തൃശൂർ ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഈഴവ സമുദായത്തിൽ നിന്നുള്ള KS Anurag Kazhagam ജോലിയിൽ പ്രവേശിച്ചു. ജാതി വിവേചനത്തെ തുടർന്ന് ആദ്യം ജോലിയിൽ പ്രവേശിച്ച ആര്യനാട് സ്വദേശി ബാലു ജോലി രാജിവെച്ചതിനെ തുടർന്നാണ് അതേ സമുദായത്തിലെ അനുരാഗിനെ പകരം നിയമിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് നിയമനം.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് കഴകത്തിന് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള BA ബാലുവിനെ നിയമിച്ചതോടെയാണ് ജാതി വിവേചനം തലപൊക്കിയത്. എതിർപ്പുകൾ ഉണ്ടായതിനെ തുടർന്ന് ബാലു ജോലി രാജിവെച്ചു. ആ സ്ഥാനത്തേക്കാണ് രണ്ടാം റാങ്കുകാരനായ അനുരാഗിനെ നിയമിച്ചത്. നിയമനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തെക്കേവാരത്തെ TV Harikrishnan ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജിയിലാണ് 2 ദിവസം മുമ്പ് ഹൈക്കോടതി തീർപ്പ് പറഞ്ഞത്. നിയമനമോ ദേവസ്വം ബോർഡിന്റെ റാങ്ക് പട്ടികയോ നോട്ടിഫിക്കേഷനോ റദ്ദാക്കാൻ കോടതി തയ്യാറായില്ല.
അഭിമാനകരമായിട്ടുള്ള മുഹൂർത്തമാണ്. നിയമപോരാട്ടത്തിലൂടെ സമ്പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയണം. ജനാധിപത്യ കോടതികൾ നിലനിൽക്കുമ്പോൾ ഫ്യൂഡൽ മാടമ്പി നിയമവ്യവസ്ഥകൾ ഇനി ഈ നാട്ടിൽ വേണ്ട എന്നുള്ള കേരള ഹൈക്കോടതിയുടെ ശക്തമായിട്ടുള്ളൊരു താക്കീതും കൂടാണ്.
ഇന്നുച്ചയോടെ കൂടൽമാണിക്യം ക്ഷേത്ര ഓഫീസിലെത്തി അനുരാഗ് ജോലിയിൽ പ്രവേശിച്ചു. കോടതി ഉത്തരവിന് ശേഷം ദേവസ്വം ബോർഡ് വിളിച്ച യോഗത്തിൽ കേസിൽ കക്ഷികളായ തന്ത്രിമാരടക്കം പങ്കെടുത്തില്ല. എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് അനുരാഗ്.
ദൈവത്തിന് നന്ദി, വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് പേരുണ്ട് കൂടെ വന്നത്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ പോകുമെന്ന് വിചാരിക്കുന്നു. നമുക്കാരോടും അങ്ങനെ വിദ്വേഷമോ അങ്ങനെ ഒന്നുമില്ല. സന്തോഷത്തോടെ ജോലി പ്രവേശിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഈഴവ യുവാവായ അനുരാഗിന്റെ നിയമനത്തെ ചോദ്യം ചെയ്ത് ഹർജിക്കാർ സിവിൽ കോടതിയെ സമീപിച്ചാൽ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണ് ദേവസ്വം ബോർഡ്. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.